കഴിഞ്ഞ എട്ട് മത്സരങ്ങളിൽ ആറിലും തോറ്റു നിൽക്കുന്ന liverpool, മാൻയുവും ബ്രെന്റ്ഫോർഡും പാലസുമെല്ലാം എടുത്തിട്ടൊടുക്കിയ റെഡ്സ്. ആർനെ സ്ലോട്ടിന്റെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെട്ട് നിൽക്കുന്ന സമയം. ഇത്തരം അവസ്ഥയിലൂടെ liverpool കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പോയിട്ടേയില്ല. ഇ പി എല്ലിൽ ആസ്റ്റൺ വില്ലയ്ക്കെതിരായ ജയം അല്പം ആശ്വാസം മാത്രമായിരുന്നു. പിന്നെ മുന്നിൽ വന്നത് റയൽ മാഡ്രിഡാണ്. യുവന്റസിനെയും പിന്നെ ബാഴ്സലോണയെയും ഒടുക്കം വലൻസിയയുടെയും വല നിറച്ചു വരുന്ന റയൽ മാഡ്രിഡ്. കൊട്ടക്കണക്കിന് ഗോളടിച്ചു വരുന്ന റയൽ യഥേഷ്ടം ഗോൾ വാങ്ങിക്കൂട്ടുന്ന liverpool ഇനെ നാണം കെടുത്തുമെന്നാണ് football പണ്ഡിറ്റുകൾ വിലയിരുത്തിയത്. സോഷ്യൽ മീഡിയയിൽ മീമുകൾ തയ്യാറായി കഴിഞ്ഞിരുന്നു. തോൽവികളിൽ പാതാളത്തോളം താഴ്ത്തിയ കിഡ്സിനോടാണ്, കിഡ്സിനോട് മാത്രമാണ്. ഇത് liverpool ആണ്, നിങ്ങൾ കളിക്കുന്നത് ആൻഫീൽഡിലാണ്. ആ മണ്ണിലേക്കെത്തിയാൽ നിങ്ങൾക്ക് നിങ്ങളായി മടങ്ങാനാവില്ല. അതിന് ഞങ്ങൾ കൂടി വിചാരിക്കണം. Remember, this is Anfield. എത്ര തോൽവികളിലും റെഡ്സിന്റെ ആരാധകർ ഈ ടീമിനെ കൈവിടാത്തതിന് liverpool എന്നാൽ തിരിച്ചുവരവ് എന്നുകൂടി അർത്ഥമുള്ളതുകൊണ്ടാണ്. സമയമുണ്ടെങ്കിൽ നിങ്ങൾ മിറക്കിൾ ഓഫ് ഇസ്താംബുൾ എന്നൊന്ന് സെർച്ച് ചെയ്യുക. രണ്ടായിരത്തി അഞ്ച് യു സി എൽ ഫൈനൽ കാണാം അവിടെ. കഫുവും നെസ്റ്റയും മാൾദീനിയും കോട്ട കെട്ടിയൊരു പ്രതിരോധം, പിർലോയും കക്കയും സീഡോർഫും ഭരിക്കുന്ന മധ്യനിര, കഴുകൻ കണ്ണുകളുമായി തക്കം പാർത്തിരിക്കുന്ന ഷെവ്ചെങ്കോയും ക്രെസ്പോയുമുള്ളൊരു മുന്നേറ്റം. മിലാന്റെ അനായാസ ജയം ഉറപ്പിച്ചെത്തിയ കാണിക്കൂട്ടത്തിന് ഒന്നാം മിനിറ്റിൽ തന്നെ ആത്മവിശ്വാസം നൽകി മാൾദീനി. അടുത്ത ഊഴം ക്രെസ്പോയുടേതായിരുന്നു. ഒന്നല്ല, രണ്ട് തവണ. ആദ്യ പകുതിയിൽ തന്നെ liverpool മൂന്ന് ഗോൾ വഴങ്ങി. യു സി എൽ ഫൈനലിലെ ഏറ്റവും നാണം കെട്ട തോൽവിയാകുമോ എന്ന് മാത്രമേ രണ്ടാം പകുതിയിൽ അറിയേണ്ടിയിരുന്നുള്ളൂ. പിന്നെ ഒരു ഉയർപ്പായിരുന്നു. അൻപത്തിനാലാം മിനിറ്റിൽ ജെറാർഡ്, രണ്ട് മിനിറ്റിനകം സ്മൈഷർ, നാല് മിനിറ്റ് പിന്നിട്ടപ്പോഴേക്കും സാബി അലോൺസോയും. രണ്ടാം പകുതിക്ക് പതിനഞ്ച് മിനിറ്റ് പ്രായമെത്തിയപ്പോഴേക്കും liverpool മൂന്നും തിരിച്ചടിച്ച് ഒപ്പമെത്തി. പെനൽറ്റി ഷൂട്ടൌട്ടിൽ സർജിഞ്ഞോയ്ക്കും പിർലോയ്ക്കും ഷീവയ്ക്കും പിഴച്ചപ്പോൾ മൂന്ന് രണ്ടിന് liverpool ഫൈനലിലും ആ യു സി എല്ലും സ്വന്തമാക്കി. ലോകം പിന്നീട് ആ മത്സരത്തെ വിളിച്ചു miracle of Istanbul, battle of Istanbul. വർഷം ഇരുപത് കഴിഞ്ഞു. പക്ഷേ ലിവറിൻ്റെ ആ പോരാട്ട വീര്യത്തിന് ഇപ്പോഴും ഒരു കുറവും വന്നിട്ടില്ല. അതുകൊണ്ടൊരിക്കലും ഒറ്റ തോൽവിയിൽ ആ ടീമിനെ എഴുതി തള്ളേണ്ട, മിനിമം champions league മത്സരത്തിലെങ്കിലും. You will never walk alone പാട്ടിൽ ഞെട്ടിയാണ് ലോസ് ബ്ലാങ്കോസ് ആൻഫീൽഡിലേക്ക് കയറിയത്. ആശങ്കകൾ ഉരുണ്ടുകൂടിയ മുഖമായിരുന്നു സാബി അലോൺസോയ്ക്ക്. അയാളേക്കാൾ നന്നായി ആൻഫീൽഡും മേഴ്സിസൈഡും അറിയുന്ന ഒരാൾ വേറെയില്ലല്ലോ. കളി തുടങ്ങി. അരമണിക്കൂർ തികയും മുമ്പേ മുന്നിലെത്തേണ്ടതായിരുന്നു liverpool. വിഡ്സിന്റെ കാർപ്പറ്റ് പാസ് സോബോ കൃത്യമായി കണക്ട് ചെയ്തെങ്കിലും ചിറക് വിരിച്ച് കണക്കെത്തിയ തിബോ കുർട്ടോ ആ നീക്കം വിഫലമാക്കി.
സോബോ പിന്നെയും മിസൈലുകൾ തൊടുത്തുകൊണ്ടിരുന്നു. പിന്നെ പിന്നെ liverpool ഉം റയൽ മാഡ്രിഡും എന്ന നില മറന്നു. പലപ്പോഴും liverpool ഉം തിബോ കുർട്ടോയും തമ്മിലായിരുന്നു പോരാട്ടം. വാൻഡൈക്കിന്റെ ഒരു പവർഫുൾ ഹെഡർ ക്ലോസ് റേഞ്ചിലാണ് കുർട്ടോ തട്ടിയകറ്റിയത്. തൊട്ടു പിന്നാലെ എക്കിറ്റിക്കയുടെ താഴ്ന്നിറങ്ങിയൊരു ഹെഡറും കുർട്ടോ പറന്നുകുത്തിയകറ്റി. ഏതൊരു എൽ എഫ് സി ഫാനും ഒരു നിമിഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് യു സി എൽ ഫൈനൽ ഓർത്തു കാണണം. അപ്പോൾ അന്ന് ഇരുപത്തിമൂന്ന് ഷോട്ടുകളാണ് liverpool ഉതിർത്തത്. അതിൽ ഒൻപതും ഓൺ ടാർജറ്റ്. റയലിൻ്റേത് യഥാക്രമം മൂന്നും ഒന്നും മാത്രം. പക്ഷേ ആ ഒന്ന് ഗോളായി. വിനിയുടെ ഏക ഗോളിൽ കിരീടം റയലിന്. കളിച്ചത് ലിവർ, കപ്പെടുത്തത് റയൽ. കുർട്ടോയുടെ കരങ്ങൾ ഒരിക്കൽ കൂടി റയലിനെ രക്ഷക്കെത്തിച്ച നിമിഷങ്ങളായിരുന്നു ഇത്തവണ ആൻഫീൽഡിലും. എന്നാൽ ഒരു മണിക്കൂർ പ്രായമെത്തിയപ്പോഴേക്കും മെക്കലിസ്റ്റർ റയലിന്റെ വിധി കുറിച്ചു. സോബോയുടെ ഫ്രീ കിക്കിന് മാക്കയുടെ മനോഹരമായ ഫിനിഷിംഗ്. പോയിന്റ് ബ്ലാങ്കിൽ കുർട്ടോയ്ക്ക് അടിതെറ്റി. ആൻഫീൽഡ് ഇളകി മറിഞ്ഞു. പാട്ടിന്റെ വീര്യം കൂടി. വിനീഷ്യസ് ഇടയ്ക്ക് മിന്നലാട്ടം നടത്താൻ തുനിഞ്ഞെങ്കിലും കോണർ ബ്രാഡ്ലി പലപ്പോഴും പോക്കറ്റിലാക്കി. എംബാപ്പെ ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. കളി തീരാൻ മിനിറ്റുകൾ ബാക്കിയുള്ളപ്പോൾ ലിവർ ലീഡ് ഉയർത്തേണ്ടതായിരുന്നു. കോഡി ഗാക്പോയുടെ ഷോട്ടും കുർട്ടോ തടഞ്ഞു. സലായുടെ റീബൗണ്ട് മിലിറ്റാവോയും. ഫൈനൽ വിസിലിൽ നെടുവീർപ്പിട്ടത് കുർട്ടോ തന്നെയായിരുന്നു. It was an equal game, we competed. liverpool ഇനെതിരായ മത്സരശേഷം റയൽ മാഡ്രിഡ് പരിശീലകൻ സാബി അലോൺസോ പറഞ്ഞു, താങ്കളോടും ലോസ് ബ്ലാങ്കോസിനോടുമുള്ള എല്ലാ റെസ്പെക്റ്റും വെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, it was not an equal game.